Hello, welcome back. എല്ലാവർക്കും സുഖമാണോ? Manjusha. നമുക്കിന്ന് ഒരു ചെറിയ കഥകളിയുടെ പിക്ചർ സാരിയിൽ ചെയ്തിരിക്കുന്നത് കാണാം. ട്യൂട്ടോറിയലായിട്ട് ഞാൻ ചെയ്തിട്ടില്ല, അത് നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. ഒരെണ്ണം കൂടെ എനിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും നിന്നില്ല. കഥകളിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, അതുകൊണ്ട് ഒരു പിക്ചർ നോക്കിയാണ് വരയ്ക്കുന്നത്. ഏകദേശം ആ അതിനകത്ത് കാണുന്ന, ഞാൻ എടുത്തിരിക്കുന്ന പിക്ചറിൽ കാണുന്ന അതേ ഡിസൈൻ തന്നെ വരച്ചിട്ടുണ്ട്. പിന്നെ മ്യൂറലിലേക്ക് ഒന്ന് മാറ്റി വരച്ചു ആ ഡിസൈൻസൊക്കെ. പിന്നെ നമ്മൾ അതിൻ്റെ കിരീടത്തിൻ്റെ ഭാഗമൊക്കെ വരയ്ക്കുമ്പോൾ മെഷർമെൻ്റ് എല്ലാം ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ അളന്നെടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പിക്ചർ നോക്കിയിട്ട് നമ്മളുടേതായ രീതിയിലൊന്ന് വരച്ചെടുത്തു. ട്രേസിങ് അല്ല, ഏകദേശം അവർ പറഞ്ഞ സൈസിനനുസരിച്ചിട്ട് ചാർട്ട് പേപ്പറിൽ വരച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഡയറക്റ്റായിട്ട് സാരിയിലേക്ക് ഒരിക്കലും വരയ്ക്കരുത് പെൻസിൽ ഉപയോഗിച്ചിട്ട്. നമുക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു പെൻസിൽ മാർക്കിംഗ് ഒക്കെ അവിടെ കിടക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഏത് സൈസിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടൊരു ചാർട്ട് പേപ്പർ എടുക്കുക. ആ ചാർട്ട് പേപ്പറിൽ പിക്ചർ വരയ്ക്കുക. അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സൈസിൽ പിക്ചറിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ടോ ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ, അതായത് കേരള സാരി പോലത്തെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ഈ പിക്ചർ അത് സാരിയുടെ അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെയോ ബ്ലൗസിൻ്റെയോ എന്തിനാണോ അതിൻ്റെ താഴെ വെച്ചിട്ട് മുകളിൽ കൂടെ നമുക്ക് ലൈറ്റായിട്ട് വരച്ചെടുക്കാം. അതല്ല, നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് അടിയിൽ വെച്ചിട്ട് വരയ്ക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, യെല്ലോ കാർബൺ ഉപയോഗിച്ചിട്ട് ആ പിക്ചറിനെ ട്രേസ് ചെയ്തെടുക്കാം. ഈ രണ്ട് മെത്തേഡാണ് നമ്മൾ ഡ്രസ്സിൽ ചെയ്യുമ്പം ചെയ്യുന്നത്. ഒന്ന് ട്രേസിങ്ങും, അതായത് യെല്ലോ കാർബൺ ഉപയോഗിച്ച് ട്രേസ് ചെയ്യും. അതല്ലെങ്കിൽ നമുക്ക് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പിക്ചർ സാരിയുടെ അല്ലെങ്കിൽ നമ്മൾ ഏത് ഇതിലാണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ താഴെ വെച്ചിട്ട്, അങ്ങനെ താഴെ വെച്ചിട്ട് വരയ്ക്കണമെങ്കിൽ ആ ക്ലോത്ത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം അല്ലേ. അപ്പോൾ അതിൻ്റെ താഴെ വെച്ചിട്ട് ആ ഡിസൈൻ കറക്റ്റായിട്ട് വരച്ചെടുക്കുക. പിന്നെ നല്ലതുപോലെ വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ വരയ്ക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ചാർട്ട് പേപ്പറിൽ കഥകളിയുടെ പിക്ചർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഒരു ചെസ്റ്റിൻ്റെ ഭാഗം വരെ ഞാൻ വരച്ചിട്ടുള്ളൂ കേട്ടോ. മുന്താണിയിലാണ് വരയ്ക്കുവാനായിട്ട് പോകുന്നത്. അപ്പം ഏകദേശം ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ ഫേസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് സാരിയിലേക്ക് വരയ്ക്കാം. സാരിയിലേക്ക് വരയ്ക്കുമ്പം കേരള സാരി ആയതുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ചാർട്ട് പേപ്പറിൻ്റെ മുകളിലേക്ക് നമുക്ക് സാരിയുടെ എവിടെയാണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇതിപ്പോൾ മുന്താണിയിലായതുകൊണ്ട് ആ ഒരു കസവിൻ്റെ ബോർഡർ ഈ കഥകളിയുടെ താഴത്തെ വശത്ത് വരുന്ന രീതിയിൽ വെച്ചിട്ട് ലൈറ്റായിട്ട് പെൻസിൽ ഉപയോഗിച്ചിട്ടൊന്ന് വരയ്ക്കുക. പിക്ചർ വരച്ചതിന് ശേഷം എംബ്രോയിഡർഡ് റിങ് ഇടുക. ഒരു സ്റ്റാൻഡ് ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ, ആരി വർക്കൊക്കെ ചെയ്യുന്ന ഒരു ചെറിയ സ്റ്റാൻഡാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ റിങ് വലിയ റിങ്ങാണ് എടുത്തിരിക്കുന്നത്. റിങ് ഉപയോഗിച്ചിട്ട് ബേസ് കളർ, പിന്നെ അതിനകത്ത് ബാക്കി ഷെയ്ഡിങ് എല്ലാം ചെയ്ത് പിക്ചർ കംപ്ലീറ്റ് ആക്കി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പെട്ടെന്ന് കിട്ടിയ വർക്കാണ്. അപ്പോൾ ഒരെണ്ണം കൂടി എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ട്യൂട്ടോറിയലായിട്ട് തന്നെ ഇട്ട് തരാം. ഇതേപോലെ വേറൊരു പിക്ചറും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ഈ ഉണ്ണിക്കണ്ണനാണ്. ഈ ഉണ്ണിക്കണ്ണൻ അവർ പ്രിൻ്റുള്ള ഒരു മെറ്റീരിയൽ വാങ്ങിച്ചതാണ്. അപ്പോൾ അവർക്ക് ബ്ലൗസിൽ ഇതേപോലെ തന്നെ ഒരു ഉണ്ണിക്കണ്ണനെ വരയ്ക്കണം. അപ്പോൾ അവർ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഇത് ട്രേസ് ചെയ്തിട്ടില്ല, ഇതും ട്രേസ് ചെയ്തിട്ടില്ല. ഏകദേശം ആ ഒരു ബ്ലൗസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുത്തു. താലപ്രമാണത്തിൽ തന്നെയാണ് വരച്ചെടുത്തത്. എന്നിട്ട് ബേസ് സ്കെച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ കഥകളി ചെയ്തതുപോലെ തന്നെ ഷെയ്ഡ് ചെയ്തു. ഈ രണ്ട് പിക്ചർ ഓണത്തിൻ്റെ സമയത്ത് വന്ന ഓർഡറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വന്നതുമാണ്. പിന്നെ ഷൂട്ട് ചെയ്യാൻ നിൽക്കാൻ ഞാൻ കസ്റ്റമറിന് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കഴിവതും അങ്ങനത്തെ പിക്ചേഴ്സൊക്കെ ഷൂട്ട് ചെയ്യാൻ നിൽക്കില്ല. കാരണം എന്തെങ്കിലും നമ്മുടെ അശ്രദ്ധ കൊണ്ട് പെയിൻറ്റ് വീഴുമോ എന്തെങ്കിലും പറ്റി പോവുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് ഉടനെ തന്നെ ഇതേപോലെ ഒരു പിക്ചർ നമുക്ക് ഡ്രസ്സിൽ ചെയ്യാം. അത് നമുക്ക് വിശദമായിട്ട് തന്നെ ചെയ്യാം. കുറേ നാളായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മടി പിടിച്ചു പോയി പെട്ടെന്ന്. പിന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് വന്നപ്പം വന്നൊരു മടിയാണ് കേട്ടോ. കാരണം ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വന്ന് ടയർഡായിട്ട് ഷൂട്ട് ചെയ്യാനും പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ എന്തോ എനിക്ക് തന്നെ ഒരു മടിയായി തുടങ്ങി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നോക്കും, വ്യൂസ് നോക്കും, എന്തൊക്കെയാണെന്ന് നോക്കും. അപ്പം നന്നായിട്ട് തന്നെ ചാനൽ പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്, പേഴ്സണലായിട്ടുള്ള മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും പഴയതുപോലെ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ബൈ.